Gold Rate റെക്കോർഡിലായിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച. ഇനി കൂടുമോ കുറയുമോ എന്ന് ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇന്ന് ഗോൾഡ് റേറ്റ് കേരളത്തിൽ 7730. ആദ്യമായിട്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. 120 രൂപയാണ് കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പവന് 61,840. ഒരു പവന് 61,840 ഞാൻ പറഞ്ഞു 65 രൂപ വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പൊ 24-ന്റെ 10,000 രൂപയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. 24-ന്റെ 8,245 ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ UAE-യിലും 313.50 ഫിൽസ് ആയിരിക്കുകയാണ്. 18-ന്റെ 260 ദിർഹംസേ ഉള്ളൂ കേട്ടോ. അതുപോലെ 24-ന് 338.50 ഫിൽസ് ആയിരിക്കുകയാണ്. ഇന്ന് ബഡ്ജറ്റ്, നാളെ ബഡ്ജറ്റാണ്. ഇനിയും കൂടാൻ തന്നെയാണ്. നികുതി വർദ്ധിപ്പിക്കാൻ സാധ്യത പറയുന്നുണ്ട്. അങ്ങനെ സാധ്യതമായാൽ ഇനിയും വളരെ ഹൈയിലേക്ക് തന്നെ പോകും. അതുപോലെ തന്നെ 65,000 രൂപയിലേക്ക് വരാൻ സാധ്യത തന്നെയാണ് പറയുന്നത്. ഇനിയും ഗോൾഡ് ബുക്ക് ചെയ്യാനുള്ളവരൊക്കെ ബുക്ക് ചെയ്ത് വെച്ചോ. ഞങ്ങൾക്കൊക്കെ ബുക്കിംഗ് 5 ശതമാനത്തിനടുത്തവരൊക്കെ ഞങ്ങളൊക്കെ പണി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും നമ്മളതൊക്കെ കൊടുത്തിരിക്കും കേട്ടോ. കച്ചവടത്തിൽ അങ്ങനെയുണ്ട്, ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വളരെ ഹൈയിലേക്ക് കൂടിയിരിക്കുക. നിങ്ങൾക്ക് ഇനി സീറോ മേക്കിംഗ് ചാർജിൽ കളക്ഷൻ വേണം മഹാരാജയിൽ, അതിന് ഓപ്ഷൻ ഉണ്ടെന്ന്. 11 മാസത്തേക്ക് ബുക്ക് ചെയ്താൽ സീറോ മേക്കിംഗ് ചാർജിൽ കളക്ഷൻ കിട്ടും. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് നമ്മുടെ പ്രത്യേകത വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയമണ്ടിനൊക്കെ 50% ഓഫർ വന്നിട്ടുണ്ട്. ഈ വരുന്ന ശനി ഞായർ വീക്കെൻഡ്, വെള്ളി ശനി ഞായർ വീക്കെൻഡ് ഓഫർ നടക്കുന്നുണ്ട്. 2%-ലാണ് ഡെയിലി വെയർ ബാങ്കുകളും ചെയിനുകളൊക്കെ നടക്കുന്ന എല്ലാ ഷോറൂമിലും നടക്കുന്നുണ്ട് കേട്ടോ. 31-ാം തീയതി വരെയാണ് അത്. ഈ 2-3 ദിവസം കൂടി മാറ്റിയിരിക്കുകയാണ്. ഞായറാഴ്ച വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് UAE ആ കളക്ഷൻ എല്ലാം സീറോ മേക്കിംഗ് ചാർജിലാണ്. സഫാരി മാളും അൽനാദയിലും അബുദാബിയിലൊക്കെ സീറോ മേക്കിംഗ് ചാർജിലാണ് ആ കളക്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുള്ളത് പള്ളുരുത്തി ഷോറൂമിലാണ് കേട്ടോ. ഒരുപാട് ലൈറ്റ് വെയിറ്റ് ഡിസൈനർ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കാര്യം കൂടി പറയുന്നു. നമ്മുടെ കാലിക്കറ്റ് ഷോപ്പിലേക്ക് രണ്ട് വേക്കൻസി കൂടി പറയുന്നുണ്ട്. രണ്ട് വേക്കൻസി എന്ന് വെച്ചാൽ കാഷ്യർ ബില്ലിങ്ങിലേക്കാണ് ഞങ്ങൾ രണ്ട് വേക്കൻസി പറയുന്നത്. മെയിലോ ഫീമെയിലോ ആയിക്കോട്ടെ, രാത്രി ക്ലോസ് ചെയ്യുന്നവരെ നിൽക്കണം. ആ രണ്ട് വേക്കൻസി പറയുന്നുണ്ട്. UAE-യിലേക്ക് ഒരു വേക്കൻസി ഞാൻ പറയുന്നുണ്ട്. UAE-യിലും പുതിയ ഷോറൂം വരുന്നുണ്ട്. HR മാനേജറിന് ആവശ്യമുണ്ട്. അത് മെയിലാണ് വേണ്ടത്. ഒരു ഏജ് എന്ന് പറഞ്ഞാൽ 40 എബോ ആണ് വേണ്ടത്. അത്യാവശ്യം അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന HR manager ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഓഫറും കളക്ഷനൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഉയർന്ന വിലയിൽ സ്വർണം വിൽക്കണം, ഏറ്റവും നല്ല ഓപ്ഷനാണ് ഇപ്പൊ നിൽക്കുന്ന സ്വർണം. ഇനിയും കൂടും. ആവശ്യമില്ലാത്തവർ വിൽക്കരുത്. ഞാൻ പറയുന്നു, ആവശ്യമില്ലാത്തവർ വിൽക്കരുത്. ഇനിയും കൂടും. ഇനിയും ഇത്രയും കൂടിയെന്നും പറഞ്ഞ് വിൽക്കണ്ട. ഇനിയും ഹൈയിലേക്ക് പോകാൻ തന്നെ സാധ്യത. $3000-ലേക്കാണ് എത്താൻ സാധ്യത പറയുന്നത്. ഇന്നിപ്പോ 2800-ലെത്തിയിരിക്കുകയാണ്. ഇനിയും $200 കുറയും. അപ്പൊ 65,000 രൂപ പവന് വരാൻ സാധ്യത തന്നെ പറയുന്നുണ്ട്. നാളെ ബഡ്ജറ്റാണ്, എന്താണെന്ന് നാളെ കാത്തിരുന്ന് കാണാം. സ്വർണം മേടിക്കണവരൊക്കെ ഇടുത്തി പോലെയാണ് ഓരോ ദിവസം വന്നിട്ടിരിക്കുന്നത്. നമുക്കും സങ്കടമുള്ളതാണ്. നമ്മുടെ കടയൊക്കെ കണ്ട കച്ചവടം കുറഞ്ഞു നിൽക്കുകയാണ്. അതാണ് കാര്യം. ഗോൾഡ് കൂടുതൽ വില കൂടിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് എടുക്കാൻ മടിച്ചു നിൽക്കും. എന്തായാലും ഇതിലേക്ക് ഉൾക്കൊണ്ട് വരുന്നേ ഉള്ളൂ ആൾക്കാർ. എന്തായാലും സന്തോഷം. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് കൂടിയതിന്റെ സന്തോഷമല്ല കേട്ടോ ഞാൻ പറയുന്നത്, കുറയണമെന്നാ. എനിക്കൊരു 2000 രൂപ മതി എന്നേ ഉള്ളൂ ഞാൻ പറയുള്ളൂ. കാരണം ഡെയിലി സെയിൽ നടക്കുമല്ലോ, അതേ ഉള്ളൂ എനിക്ക് ആവശ്യം. അപ്പൊ ഇതൊക്കെ പറയാനാ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഷോറൂമുള്ളത് തൃശ്ശൂർ, അതുപോലെ കാലിക്കറ്റ് നല്ല അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഒരു വട്ടം കാലിക്കറ്റ് ഷോപ്പിൽ ചെന്ന് നോക്ക്.
ഞാൻ പറയുന്നു, ഒരു വട്ടം അരയെഴുത്ത് പാലം മഹാരാജ പുതിയ ഷോറൂം വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ഡിസൈനർ. ഞങ്ങൾ ഈ പരസ്യത്തിൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾ ആ കടയിലൊന്ന് ഷോറൂമിലൊന്ന് കണ്ടു നോക്കണം. നിങ്ങൾ മേടിക്കണ്ട, കയറി കഴിഞ്ഞ് എടുത്തിരിക്കും. അതേ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറയും എടപ്പള്ളിയും ഈ പള്ളുരുത്തിയൊക്കെ, നമ്മൾ പള്ളുരുത്തി ഏറ്റവും നല്ല ഷോറൂമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും സന്തോഷം, ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. Okay, bye.